ഇവർ ലീഗ് വിരുദ്ധരാണ്, ഇവർ പാണക്കാട് വിരുദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിച്ചതിന് പ്രചരിപ്പിക്കുന്നതിന് താല്പര്യം എന്താണ്? സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാവണം, മഹല്ലുകളിൽ ഭിന്നിപ്പുണ്ടാകണം. ഇങ്ങനെ ചേരിതിരിവുണ്ടായി കഴിഞ്ഞാൽ അവിടെ പല ഇക്കാലം അത്രയും നമ്മുടെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ സാധിക്കാത്ത പല പുതുമുഖങ്ങൾക്കും കയറി വരാൻ പറ്റും. കാരണം എന്താണ്? സമൂഹത്തിൽ വളരെ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോയിരുന്ന ഒരു സംവിധാനം, ഒരു മഹല്ല് സംവിധാനത്തിൽ ഭിന്നിപ്പുണ്ടായാൽ, അവർ ചേരിതിരിഞ്ഞാൽ, ആ ചേരിതിരിവിന് ആക്കം കൂടുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണം നടന്നു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നതാണ് ഇങ്ങനെ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമുക്കിടയിലുള്ള സ്നേഹവും സൗഹൃദവും നല്ല ബന്ധവും ഒക്കെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കള്ളക്കഥകൾ വിശ്വസിച്ചുകൊണ്ട് പല ആളുകളും തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധരിച്ച് എവിടെ എത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ സമസ്തയുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും സമസ്തയുടെ ഒരു ശത്രുപാളയത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന പോലെ, സമസ്തയുടെ ശത്രു പ്രവർത്തിക്കുന്നത് പോലെ പല ആളുകളും പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സമസ്തയുടെ ശത്രു പ്രവർത്തിക്കുന്ന പോലെ പ്രചരിപ്പിച്ച് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഗൗരവതരമാണ്. സുപ്രഭാതം വരിക്കാരനാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സുപ്രഭാതം വരിക്കാരനാവൂല. പിറ്റേ ദിവസം കാണുന്നത് സിറാജിന്റെ വരിക്കാരനാകും. നിങ്ങൾ ആലോചിച്ചു. അപ്പൊ ആ ആ മനസ്സ് സമസ്തയോട് എത്രത്തോളം ശത്രുത വെക്കുന്നു എന്നതിന്റെ ഒരു ഒരു സൂചനയല്ലേ കാണുന്നത്. സിറാജ് വരിക്കാരനാകണേ എതിർക്കല്ല ഞാനീ പറഞ്ഞത്. സുപ്രഭാതത്തിന്റെ വരിക്കാരനാകാൻ പാടില്ല, സുപ്രഭാതത്തിന്റെ പരിപാടി സഹകരിക്കാൻ പാടില്ല. ഇതൊക്കെ ഒരു ഭാഗത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് അതേ സമയത്താണ് അതേ മണിക്കൂറുകളിലാണ് നേരെ നേരെ ശത്രുവിനെ പ്രോത്സാഹിപ്പിക്കുന്ന, പിന്തുണക്കുന്ന, എന്നിട്ട് അത് കാണിച്ച് നമ്മളെ മറ്റു പല ആളുകൾക്കും പരിഹസിക്കാൻ അവസരമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതാർക്കാണ് ഗുണം ചെയ്യുക? ഇതാർക്കാണ് ഗുണം ചെയ്യുക? നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്.